ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് സ്കൂളിൽ നിന്ന് ടൂറ് പോവാ കേട്ടോ. ആയപ്പൂരിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുക. ഞങ്ങൾ ഇനി ആദ്യം കുരിശും തൊട്ടിയിൽ ആണ് പ്രാർത്ഥിക്കാൻ പോവാ. ഇനി അവിടെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുന്നത്. ഇനി ഞങ്ങൾ ലൈനായിട്ട് നിന്നു. ഇനി ഞങ്ങൾ പോവാ ഇറങ്ങുക കേട്ടോ. ഇതെല്ലാം എൻ്റെ കൂട്ടുകാരാണേ. എന്നാ ബസ്സിലോട്ട് കയറിയിട്ട് കുറച്ച് കഴിയുമ്പോൾ കാണാം. അന്നേരം ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവാണേ. എന്നാ പ്രാർത്ഥിച്ച് ഇറങ്ങുന്നേ കേട്ടോ. ഇനി ഇനി അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ടൂറ് പോവും. ഇനി ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ കയറുക കേട്ടോ. ഇത് പുതുപ്പള്ളിയുടെ കുരിശും തൊട്ടിയിലാണ്. ഇതാ പുതുപ്പള്ളി കേട്ടോ. ഇനി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ഇനിയൊന്ന് പോകണം. ഇനി ഞങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ. ലൈനല്ല, നേരം നേരം കേട്ടോ. ഇനി ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. ഇനി ഞങ്ങൾ തിരിച്ച് സ്കൂളിൽ വന്നിട്ട് ബസ്സിൽ കയറും കേട്ടോ. ബസ്സിൽ കയറിയിട്ട് ആലപ്പുഴ ബീച്ചിലെത്തും. ആദ്യമേ കയറൽ കയറുന്നത് ഏതാന്ന് നമുക്ക് കാണാം. ഇനി ഞങ്ങൾ നട നടക്കുന്ന എങ്ങോട്ടാണെന്നറിയാവോ? ബസ്സിലോട്ടാ. ഇനി ബസ്സിലോട്ട് കയറിയിട്ട് വേണം. ഇത് കണ്ടോ, എല്ലാവരും ലൈനായിട്ട് നിൽക്കുക. ഇനി ഞാനും കയറിയാൽ ഞാൻ കയറി കേട്ടോ. ഇതാരാ നിൽക്കുന്നതെന്നറിയാവോ? അർജുന. ഇപ്പൊ അർജുൻ ഒളിച്ചു നോക്കിയതേ ഉള്ളൂ. ഇതെല്ലാം തീർത്തും. ഇതാണ് എൻ്റെ കൂട്ടുകാരികൾ കേട്ടോ. പിന്നെ പിന്നെ ഞങ്ങൾ ബസ്സെടുത്ത് ആലപ്പുഴ ബീച്ചിൽ പോയി കേട്ടോ. ഇനി അവിടെ ഞങ്ങൾ ആലപ്പുഴയിൽ പോകും. ഇച്ചിരി നേരം അവിടെ ബസ്സിൽ കയറി ഇങ്ങനെ ഇരുന്നു. കുറച്ച് ഡിസ്കോ ലൈറ്റെല്ലാം ഇട്ട് അടിച്ച് പൊളിച്ചാ പോയത്. അപ്പോൾ ഇനി അടുത്തത് ബീച്ചിൽ ചെല്ലുമ്പോൾ കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. ബീച്ചിലല്ല, ഇപ്പം ഞങ്ങൾ പാർക്കിലാണ്. അത് കഴിഞ്ഞിട്ട് അമ്പും ചാടും അതെല്ലാം ബോട്ടെ കയറി കേട്ടോ. ഞങ്ങളെല്ലാം ബോട്ടെ കയറിയിട്ട് ഇതെല്ലാം കയറി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ബീച്ചിൽ കയറിയത് കേട്ടോ. ഞങ്ങളിങ്ങനെ ബോട്ടെ കയറാൻ നടന്നുകൊണ്ടിരിക്കുക. അന്നേരം ബോട്ടെല്ലാം കയറി ആദ്യമേ എല്ലാവരും പോയി. ഇനി ബോട്ടെ കയറി. ഇതെല്ലാം ബോട്ടടിക്കുന്ന ചേട്ടന്മാരാ കേട്ടോ. എടുത്തു. ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാ. ഇനി ബിരിയാണിയാണേ കഴിച്ചത്. ഇനി ഞങ്ങൾ ഈ സ്ഥലത്താണ് പോകുന്നത്. കറങ്ങി കറങ്ങി എൻ്റെ തല പോയി. ഇനി ഇത് ഇങ്ങനെ കളിക്കുമ്പോൾ മര വരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബീച്ചിൽ കയറി. ബീച്ചിൽ കയറിയിട്ട് കളിക്കുമ്പോൾ മരയെല്ലാം ചെയ്യുക. അങ്ങനെ ഇതാണ് ബീച്ച്.
ഇതാണ് മെഷീൻ കേട്ടോ. ഇനി അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയാകുമ്പോൾ ഇതാ ബീച്ച് കേട്ടോ. ഇനി രാത്രിയായപ്പോൾ ഞങ്ങൾ തുള്ളി ബീച്ചിൽ കയറിയിട്ട് ഇനി ഞങ്ങൾ കളിച്ച് മര വീഴുന്ന പോലെ കളിച്ച് എല്ലാം കളിച്ച് കളിച്ച് അടിച്ച് പൊളിച്ച് ലൈറ്റും ഉണ്ടായിരുന്നു. റെയിൻ ഡാൻസാ കേട്ടോ അതിൻ്റെ പേര് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡ്രസ്സെല്ലാം മാറി കേട്ടോ. ഡ്രസ്സെല്ലാം മാറിയിട്ട് ഞങ്ങൾ തിരിച്ച് രാത്രിയായപ്പോഴാണ് ഇനി ഞങ്ങൾ കഴിച്ചു. അവിടെ നിന്നൊരു പൊറോട്ടയും ഇതെല്ലാം കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ ഏ വന്ന് കേട്ടോ, ഇങ്ങോട്ട് വന്ന് സ്കൂളിലോട്ട് വന്ന് കേട്ടോ. ഇനി ഞങ്ങൾ ബസ്സിൻ്റെ കതക് തുറന്നാൽ അന്നേരം ഞങ്ങൾ ഇറങ്ങും. നല്ല ട്രിപ്പാന്ന് കേട്ടോ. കൂട്ടുകാരൻ്റെ കൂടെ എല്ലാം നല്ല അടിച്ച് പൊളിച്ച് ശ്രീവാനും എല്ലാവരും ആണേ പോയത്. എല്ലാവരും കൂടെ ഇറങ്ങി. ഞാൻ ഇച്ചിരി നേരം ഉറങ്ങി. Bye bye.